അസ്സലാമു അലൈക്കും. WorldBook ഇലേക്ക് സ്വാഗതം. പടയോട്ടങ്ങൾക്കിടയിൽ ഷാമിൽ വെച്ച് മുആവിയ റളിയല്ലാഹു അൻഹുവിന് പുതിയൊരു സംവിധാനം പരിചയപ്പെടാൻ സാധിച്ചു. ബന്ദികളെ തളക്കുന്ന ചങ്ങലയായിരുന്നു അത്. റോമക്കാർ മുസ്ലിം തടവുകാരെ ചങ്ങലകൾ കൊണ്ടാണ് ബന്ധിച്ചിരുന്നത്. തങ്ങളുടെ നാടായ മക്കയും മദീനയുമൊക്കെ ഉൾക്കൊള്ളുന്ന വിശാലമായ ഹിജാസ് പ്രദേശത്ത് ബന്ദികളെ കയറുകൊണ്ടാണ് കെട്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അവരെ സംബന്ധിച്ച് പുതിയൊരു അനുഭവം തന്നെയായിരുന്നു. അങ്ങനെ ബന്ദികളെ മോചിപ്പിച്ച ശേഷം ഈ പുതിയ സംവിധാനം പരിചയപ്പെടുത്താനായി മുആവിയ റളിയല്ലാഹു അൻഹു അത് ഖിലാഫത്ത് ആസ്ഥാനമായ മദീനയിലേക്ക് അയക്കുകയുണ്ടായി. ഒപ്പം പൊതുഖജനാവിലേക്കുള്ള അല്പം പണവും ഏൽപ്പിച്ചിരുന്നു. ആദ്യം തൻ്റെ പിതാവ് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ചെല്ലണം, എന്നിട്ട് അദ്ദേഹത്തെയും കൂട്ടി വേണം ഖലീഫയുടെ പക്കലേക്ക് പോകാൻ. ഇതായിരുന്നു ദൂതനോടുള്ള അമീറിൻ്റെ നിർദ്ദേശം. ദൂതൻ തദനുസരണം അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തെയും കൂട്ടി ഖലീഫ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ സന്നിധിയിലെത്തുകയുണ്ടായി. എന്നാൽ പൊതുഖജനാവിലേക്ക് അയച്ച പണം അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു തൻ്റെ വീട്ടിൽ തന്നെ സൂക്ഷിക്കുകയായിരുന്നു. കത്ത് വായിച്ച ഉടനെ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അബൂ സുഫിയാനെ, പണമെവിടെ? അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്കല്പം കടമുണ്ട്, വേറെ കുറച്ച് ആവശ്യങ്ങളും, അവ വീട്ടാനായി ഞാനത് വീട്ടിൽ തന്നെ വച്ചു. ഖജനാവിൽ നിന്ന് ഞങ്ങൾക്കല്പം പണം കിട്ടാനുണ്ടല്ലോ, അത് വരുമ്പോൾ നമുക്ക് ശരിയാക്കാം. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ആക്രോശിച്ചു, അബൂ സുഫിയാനെ ഈ ചങ്ങലയിൽ തളക്കൂ. ഉടനെ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു ആളെ വിട്ട് വീട്ടിൽ സൂക്ഷിച്ച പണം കൊണ്ടുവരുത്തിച്ചു. അതിനുശേഷം മാത്രമാണ് ഖലീഫ അദ്ദേഹത്തെ മോചിപ്പിച്ചത്. തിരിച്ച് ദമസ്കസിലെത്തിയ ദൂതനോട് അമീർ മുആവിയ റളിയല്ലാഹു അൻഹു വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. അമീറുൽ മുഅ്മിനീന് ചങ്ങല ഇഷ്ടമായോ? ദൂതൻ പ്രതിവചിച്ചു, ഇഷ്ടപ്പെട്ടു. പക്ഷേ അമീറുൽ മുഅ്മിനീൻ താങ്കളുടെ പിതാവിനെ ചങ്ങല കൊണ്ട് ബന്ധിക്കുകയുണ്ടായി. മുആവിയ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്തിന്? ദൂതൻ പറഞ്ഞു, പിതാവ് അമീറുൽ മുഅ്മിനീന് ചങ്ങല മാത്രമാണ് നൽകിയത്, പണം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ വെക്കുകയായിരുന്നു. അപ്പോൾ മുആവിയ റളിയല്ലാഹു അൻഹു പ്രതിവചിച്ചു, അദ്ദേഹത്തിൻ്റെ പിതാവ് ഖത്വാബ് ആണെങ്കിൽ പോലും അമീറുൽ മുഅ്മിനീൻ അതുതന്നെ പ്രവർത്തിക്കുമായിരുന്നുള്ളൂ.
ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ നീതിനിഷ്ഠയുടെ കാർക്കശ്യം അമീർ മുആവിയ റളിയല്ലാഹു അൻഹു അനുഭവിച്ച മറ്റൊരു സംഭവം. മുആവിയ റളിയല്ലാഹു അൻഹു അമീറായ ഉടനെ പിതാവ് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ദമസ്കസിൽ ചെന്ന് സന്ദർശിക്കുകയുണ്ടായി. അതുകഴിഞ്ഞ് തിരിച്ചെത്തിയ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എനിക്കു തരാൻ സമ്മാനമൊന്നുമില്ലേ അബൂ സുഫിയാനെ? തന്റെ അമീറുമാർ മറ്റുള്ളവർക്ക് സമ്മാനമോ മറ്റോ നൽകുന്നത് ഉമർ റളിയല്ലാഹു അൻഹു അനുവദിച്ചിരുന്നില്ല. എല്ലാം സുതാര്യമായിരിക്കണമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. മുആവിയ റളിയല്ലാഹു അൻഹു പിതാവ് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിന് വല്ല പാരിതോഷികവും കൊടുത്തിരുന്നോ എന്നറിയാൻ ഉമർ റളിയല്ലാഹു അൻഹു ഒരു തന്ത്രം പ്രയോഗിക്കുകയായിരുന്നു. എനിക്ക് തരാൻ സമ്മാനമൊന്നുമില്ലേ അബൂ സുഫിയാനെ? അപ്പോൾ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതിന് എനിക്കെന്തെങ്കിലും കിട്ടിയാലല്ലേ നിങ്ങൾക്ക് തരാനൊക്കൂ. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിന്റെ മോതിരം വലിച്ചൂരി അത് ഒരു ദൂതനെ ഏൽപ്പിച്ച് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിന്റെ പത്നി ഹിന്ദ് റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് വിട്ടു. മുആവിയ റളിയല്ലാഹു അൻഹു നൽകിയ പണം അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു ആവശ്യപ്പെടുന്നു എന്ന് പറയാനായിരുന്നു ദൂതന് ഖലീഫ നൽകിയ നിർദ്ദേശം. 2 കിഴി നാണയങ്ങളുമായാണ് ദൂതൻ തിരിച്ചെത്തിയത്. അതിൽ 10,000 ദിർഹമുണ്ടായിരുന്നു. അത് മുഴുവൻ ഉമർ റളിയല്ലാഹു അൻഹു മുസ്ലിങ്ങളുടെ പൊതുഖജനാവിലേക്ക് ചേർത്തു. പിന്നീട് അദ്ദേഹത്തിന്റെ കാലശേഷം ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അധികാരത്തിലേറിയപ്പോൾ ആ പണം അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിന് തിരികെ നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. കാരണം മുആവിയ റളിയല്ലാഹു അൻഹു തന്റെ സ്വന്തം സ്വത്തിൽ നിന്ന് പിതാവിന് നൽകിയ സമ്മാനമായിരുന്നു അത്. പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹു തന്റെ മേൽ ഇഷ്ടപ്പെടാതിരുന്ന ആ പണം അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു നിരസിക്കുകയാണുണ്ടായത്. അങ്ങനെ അത് പൊതുഖജനാവിൽ തന്നെ കിടന്നു.
നിങ്ങളുടെ ദുആയിൽ ഓർമ്മിക്കുക. അസ്സലാമു അലൈക്കും.